ബഹിരാകാശത്ത് നിന്ന് കരയിലും കടലിലും ഇന്ത്യയുടെ അതിർത്തികൾ നിരീക്ഷിച്ച് വിവരങ്ങൾ തത്ക്ഷണം സൈന്യത്തിന് കൈമാറാൻ 50 ഉപഗ്രഹങ്ങളുടെ geo intelligence ശൃംഖല സ്ഥാപിക്കും. 5 വർഷത്തിനുള്ളിൽ ഉപഗ്രഹങ്ങളെല്ലാം വിക്ഷേപിക്കും. 29,147 കോടി രൂപയാണ് ചിലവ്. ചൈനയുടെ സൈനിക നീക്കങ്ങളും pakistan ന്റെ നുഴഞ്ഞുകയറ്റവും കടലിലെ സുരക്ഷാ ഭീഷണിയും നേരിടുകയാണ് ലക്ഷ്യം. ഇന്ത്യക്ക് ഇപ്പോഴുള്ള 54 ഉപഗ്രഹങ്ങളിൽ 17 എണ്ണം സൈനിക ആവശ്യത്തിനുള്ളതാണ്. ഇവയിൽ നിന്നുള്ള ചിത്രങ്ങളും മറ്റു വിവരങ്ങളും ഭൂമിയിലെ കേന്ദ്രത്തിലേക്ക് അയക്കുകയും അവിടെ വിശകലനം ചെയ്ത് ആവശ്യമുള്ളത് സേനയ്ക്ക് നൽകുകയുമാണ്. പുതിയ സംവിധാനത്തിന്റെ ഡേറ്റ അപഗ്രഥനം ഉപഗ്രഹങ്ങളിൽ തന്നെയാണ്. നിലവിലുള്ളതിന്റെ 10 മടങ്ങ് ശേഷിയുണ്ടാവും. ഇനി ലക്ഷ്യങ്ങൾ: രഹസ്യാന്വേഷണം, ചാരനിരീക്ഷണം, ശത്രുക്കൾക്ക് ചോർത്താനാവാത്ത വാർത്താവിനിമയം, അതിർത്തികളിലെ സൈനിക വിന്യാസവും നിർമ്മാണങ്ങളും കടലിലെ നീക്കങ്ങളും നിരീക്ഷിക്കൽ, വിവരങ്ങൾ കൈമാറൽ, സൈനിക ഏകോപനം. ഉപഗ്രഹങ്ങൾ leo മുതൽ geo വരെ. ഭൂമിയിൽ നിന്ന് 36,000 കിലോമീറ്റർ അകലെയുള്ള geo മുതൽ 400 കിലോമീറ്റർ അകലെയുള്ള leo വരെ ഉപഗ്രഹങ്ങൾ. ഇവ തമ്മിൽ സ്വയം നിയന്ത്രിത കമ്മ്യൂണിക്കേഷൻ, നിരീക്ഷണത്തിന് ഒപ്റ്റിക്കൽ, സിന്തറ്റിക് അപ്പർച്ചർ, തെർമൽ റഡാറുകൾ പ്രവർത്തനങ്ങൾ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഇന്ത്യയുടെ അതിർത്തിയിലെ ആയിരക്കണക്കിന് കിലോമീറ്റർ പ്രദേശങ്ങൾ വ്യക്തമായി ചിത്രീകരിക്കും. 36,000 കിലോമീറ്ററിലെ ഉപഗ്രഹത്തിന് ദൃശ്യപരിധി കൂടുതലായിരിക്കും. കശ്മീരിലെയും മറ്റും അതിർത്തികളിലെ നീക്കങ്ങൾ ആദ്യം കാണുക ഈ ഉപഗ്രഹമാവും. അത് ഭൂമിയോട് അടുത്തുള്ള ഉപഗ്രഹങ്ങൾക്ക് കൈമാറും. അവ കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ ശേഖരിച്ച് സ്വയം അപഗ്രഥിച്ച് ഭൂമിയിലെ സൈനിക കേന്ദ്രത്തിന് കൈമാറും. സൈനിക കേന്ദ്രങ്ങളുടെ വാർത്താവിനിമയ ഏകോപനവും ഉപഗ്രഹങ്ങൾ തന്നെ നിർവഹിക്കും. ഇതുമൂലം നൂറുകണക്കിന് ഉപഗ്രഹ ഡേറ്റ വിശകലനം ചെയ്ത് പ്രതികരിക്കാനുള്ള സമയനഷ്ടം ഒഴിവാക്കാനും പെട്ടെന്ന് പ്രതിരോധ നീക്കങ്ങൾ നടത്താനുമാകും. ഉപഗ്രഹങ്ങൾ വിന്യസിക്കുന്നത് മുതൽ പ്രവർത്തനങ്ങൾ തുടങ്ങും. അതിനിടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനീസ് വെല്ലുവിളി മറികടക്കാൻ 2 ലക്ഷം കോടിയുടെ പദ്ധതികളുമായി നാവികസേന. പുതുതലമുറ പടക്കപ്പലുകളും മുങ്ങിക്കപ്പലുകളും നിരീക്ഷണ ബോട്ടുകളുമൊക്കെ കൂടുതലായി സേനയുടെ ഭാഗമാക്കാനാണ് പദ്ധതി. ഇതനുസരിച്ച് 2030 ആകുമ്പോഴേക്കും 1,55,160 പടക്കപ്പലുകൾ സേനയുടെ ഭാഗമാക്കാനും 2035-നകം പടക്കപ്പലുകളുടെ എണ്ണം 1,75,200ആക്കി വർദ്ധിപ്പിക്കാനുമാണ് ശ്രമം. 132 പടക്കപ്പലുകളും 143 വിമാനങ്ങളും 130 ഹെലികോപ്റ്ററുകളും ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാണ്. 8 പുതുതലമുറ പടക്കപ്പലുകൾക്കും 9 മുങ്ങിക്കപ്പലുകൾക്കും 5 നിരീക്ഷണ ബോട്ടുകൾക്കും 2 വിവിധോദ്ദേശ കപ്പലുകൾക്കുമാണ് പ്രാഥമിക അനുമതി ലഭിച്ചിരിക്കുന്നത്. തദ്ദേശീയ കപ്പൽ നിർമ്മാണശാലകളിൽ നിർമ്മാണത്തിന് പ്രതീക്ഷിച്ച വേഗതയില്ലെന്നതാണ് ഇത്തരം പദ്ധതികളിൽ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഇതനുസരിച്ച് 2030 ആകുമ്പോഴേക്കും 155 മുതൽ 160 പടക്കപ്പലുകൾ സേനയുടെ ഭാഗമാക്കാനും 2035-നകം പടക്കപ്പലുകളുടെ എണ്ണം 175-ൽ നിന്ന് 200ആക്കി വർദ്ധിപ്പിക്കാനുമാണ് ശ്രമം. 132 പടക്കപ്പലുകളും 143 വിമാനങ്ങളും 130 ഹെലികോപ്റ്ററുകളും ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാണ്. 8 പുതുതലമുറ പടക്കപ്പലുകൾക്കും 9 മുങ്ങിക്കപ്പലുകൾക്കും 5 നിരീക്ഷണ ബോട്ടുകൾക്കും 2 വിവിധോദ്ദേശ കപ്പലുകൾക്കുമാണ് പ്രാഥമിക അനുമതി. തദ്ദേശീയ കപ്പൽ നിർമ്മാണശാലകളിൽ നിർമ്മാണത്തിന് പ്രതീക്ഷിച്ച വേഗതയില്ലെന്നാണ് ഇത്തരം പദ്ധതികളിൽ നേരിടുന്ന പ്രധാന വെല്ലുവിളി. പ്രതിസന്ധികൾ മറികടന്ന് 2030 ആകുമ്പോഴേക്കും 155 മുതൽ 160 പടക്കപ്പലുകൾ നാവികസേനയുടെ ഭാഗമാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. 2035 ആകുമ്പോഴേക്കും ഇന്ത്യൻ നാവികസേനയിലെ പടക്കപ്പലുകളുടെ എണ്ണം ഏറ്റവും കുറഞ്ഞത് 175-ലെത്തുമെന്നാണ് കണക്കുകൂട്ടൽ. ഇന്ത്യൻ മഹാസമുദ്രം അടക്കമുള്ള തന്ത്രപ്രധാനമായ സമുദ്രമേഖലകളിൽ നിരീക്ഷണവും പ്രവർത്തനങ്ങളും വ്യാപിപ്പിക്കാൻ നാവികസേനയ്ക്ക് ഇതുവഴി സാധിക്കും. പടക്കപ്പലുകളുടെ എണ്ണത്തിൽ മാത്രമല്ല, പോർ വിമാനങ്ങളുടെയും നിരീക്ഷണ വിമാനങ്ങളുടെയും ഡ്രോണുകളുടെയും എല്ലാം എണ്ണം കൂട്ടേണ്ടതുണ്ട്. ശക്തവും വിപുലവുമായ പദ്ധതികളാണ് അയൽക്കാരായ china ആവിഷ്കരിക്കുന്നത്. സൈനിക താവളങ്ങളുടെ എണ്ണം അടക്കം വിപുലപ്പെടുത്താൻ ചൈനയുടെ ജനകീയ വിമോചന സേനയുടെ നാവികസേനയ്ക്ക് പദ്ധതിയുണ്ട്. ജിബൌട്ടിലും pakistan-ലെ കറാച്ചിയിലും ഗ്വാദാറിലും കംബോഡിയയിലുമെല്ലാം ഇതിനകം തന്നെ china സൈനിക താവളങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വിന്യസിച്ചിട്ടുള്ള ചൈനീസ് വിമാനവാഹിനി കപ്പലുകളുടെ എണ്ണത്തിലും വരും വർഷങ്ങളിൽ വർധനവുണ്ടാകും. ഇന്ത്യൻ നാവികസേനയ്ക്കാണെങ്കിൽ മൂന്നാമത്തെ വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാനുള്ള പ്രാഥമിക അനുമതി മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. 45,000 ടണ്ണിലേറെ ഭാരമുള്ള ഈ കപ്പലിന്റെ നിർമ്മാണത്തിന് തന്നെ 10 വർഷത്തിലേറെയെടുക്കും. നിലവിൽ നിർമ്മാണം അവസാന ഘട്ടത്തിലുള്ള INS Vikrant പൂർണ്ണസജ്ജമാവാൻ കമ്മീഷനിംഗ് ചെയ്ത് ഒരു വർഷം വേണ്ടിവരും. News desk Keralakaumudi.